ശ്രാവണ മാസത്തിന് തുടക്കം കുറിക്കുന്നതിന് മുൻപ് നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൂര്യൻ കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ശ്രാവണമാസം ആരംഭിക്കുന്നത്. ജൂലൈ പതിനാറിനാണ് സൂര്യൻ കർക്കിടകത്തിലേക്ക് എത്തുന്നത്. ഈ സമയം ശിവന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാസമായാണ് കണക്കാക്കുന്നത്. വേദജ്യോതിഷ പ്രകാരം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. കൂടാതെ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഏറ്റവും വ്രതശുദ്ധിയോടെയാണ് ശ്രാവണ മാസത്തെ കണക്കാക്കുന്നത്. ഭഗവാൻ നേരിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്ന മാസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യം ഈ മാസത്തിനുണ്ട്. ശ്രാവണ മാസത്തിൽ ചില വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇവ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും വെച്ചടി വെച്ചടി കയറ്റവും കൊണ്ടുവരും. ശ്രാവണ മാസം ആരംഭിക്കുന്നതിന് മുൻപ് വീട്ടിൽ ഏതൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നാൽ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കും എന്ന് നോക്കാം. തൃശൂലം ശിവന്റെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് മഹാദേവന്റെ സ്വാധീനം വീട്ടിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ശ്രാവണത്തിൽ വെള്ളിയിലോ ചെമ്പിലോ തീർത്ത തൃശൂലം വീട്ടിൽ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും ഉത്തമമാണ്. അതുമാത്രമല്ല, ഇത് കുടുംബത്തിലെ അംഗങ്ങളെയെല്ലാം ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. പാദരസം, വെള്ളി, ചില പ്രത്യേക സസ്യങ്ങൾ എന്നിവ ഒരുമിപ്പിച്ച് ചേർത്തുണ്ടാക്കുന്ന ശിവലിംഗമാണ് പാദരസ ശിവലിംഗം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം ശ്രാവണ മാസത്തിൽ ഇത്തരത്തിലുള്ള ശിവലിംഗം വീട്ടിൽ കൊണ്ടുവരുന്നത് വഴി അത് ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങൾക്കും തുടക്കം കുറിക്കും. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. രുദ്രാക്ഷം മഹാദേവന്റെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ശ്രാവണ മാസത്തിൽ രുദ്രാക്ഷം നിങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കും. അതുമാത്രമല്ല, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. എല്ലാ തടസ്സങ്ങളെയും അകറ്റി ജീവിതത്തിൽ മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നതിന് രുദ്രാക്ഷം സഹായിക്കും. അതുകൊണ്ട് തന്നെ ശ്രാവണം വളരെയധികം പ്രധാനപ്പെട്ട തന്നെയാണ്, പ്രത്യേകിച്ച് ശിവഭക്തർക്ക്. ഗംഗാജലം. ഭക്തരുടെ വീട്ടിൽ പലപ്പോഴും ഗംഗാജലം സൂക്ഷിക്കാറുണ്ട്. അതുമാത്രമല്ല, ഇത് സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നതിന് സാധിക്കും. ശ്രാവണത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച വീട്ടിൽ ഗംഗാജലം തെളിക്കുന്നത് നല്ലതാണ്. ഇത് വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരും. കൂടാതെ സന്തോഷവും സമൃദ്ധിയും നിലനിർത്താനും സഹായിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും.
വെള്ളി കൊണ്ടുള്ള കാൽത്തള. വെള്ളി കൊണ്ടുള്ള കാൽത്തള വീട്ടിൽ വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തേടിയെത്തുന്നതിന് സഹായിക്കും. ശ്രാവണ മാസത്തിൽ വെള്ളി കൊണ്ടുള്ള ചിലങ്ക വീട്ടിൽ കൊണ്ടുവരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതുവഴി ശിവന്റെ അനുഗ്രഹവും തേടിയെത്തും.